ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞങ്ങളിന്ന് വന്നേക്കുന്നത് ആളുകളുടെ ബഹളമൊന്നുമില്ലാത്ത ശാന്തസുന്ദരമായൊരു സ്ഥലത്താണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ Inchathotty. എറണാകുളത്ത് കോതമംഗലം നേര്യമംഗലത്തിനടുത്താണ് കേട്ടോ Inchathotty തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സിനിമാ ലൊക്കേഷൻ എന്ന നിലയിലും വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫിയിലൂടെയും ഷോർട്ട് ഫിലിം ചിത്രീകരണത്തിലൂടെയും ഒരുപാട് വൈറലായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം നടക്കാനുള്ളതുകൊണ്ട് തന്നെ ആദ്യം കയറിയപ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞു കുറേ കടകളുണ്ടായി. അവിടെ നിന്ന് കുറച്ച് സ്നാക്സും നെല്ലിക്കയും മാങ്ങയൊക്കെ നമ്മൾ വാങ്ങി സ്റ്റോക്ക് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ആദ്യം ബ്രിഡ്ജിൻ്റെ അടിയിൽ ഈ സൈഡ് വശത്താണ് പോയത്. അവിടെ നിന്ന് ബ്രിഡ്ജ് ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഏകദേശം കണ്ടാൽ ഒരു ചെറിയ ബ്രിഡ്ജായിട്ട് തോന്നും, പക്ഷേ ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് അടി നീളമുണ്ട് ഇതിന് കേട്ടോ. അതുപോലെ തന്നെ നാലടി വീതിയുണ്ട്.
പെരിയാറിന് കുറുകെയാണ് കേട്ടോ ഈ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ജലാശയത്തിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്ററോളം ഉയരത്തിലാണ് ഈ ബ്രിഡ്ജ് നിൽക്കുന്നത്. നമുക്ക് ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര ചെറുതായിട്ട് തോന്നും. അതിൽ കയറുമ്പോഴേ ആ കറക്റ്റ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യം സൈഡിൽ നിന്നൊക്കെ ആ പെരിയാറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ കുളക്കടവ് പോലെയൊക്കെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അവിടെയൊക്കെ നിന്ന് നമുക്ക് നന്നായിട്ട് ഫോട്ടോ, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സീനിക് ബ്യൂട്ടി ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. കുറേ പേരൊക്കെ അവിടെ ഇരിപ്പുണ്ടായി. അപ്പോൾ ആദ്യം ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് നടന്നൊക്കെ കണ്ട് അതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പം ഇപ്പം ഞങ്ങൾ പോവാണ്. ആദ്യം കുറച്ച് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സ് കയറി വേണം മുകളിലോട്ട് പോകാനായിട്ട്. കീരമ്പാറ പഞ്ചായത്തിലെ ചാരുപ്പാറയിൽ നിന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള നടപ്പാലമായാണ് ഈ ബ്രിഡ്ജ് നിർമ്മിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ബ്രിഡ്ജിൽ കയറി. കയറുമ്പം തന്നെ നല്ല കുലുക്കം ഉണ്ടായി.
അതാ പറഞ്ഞ അനങ്ങുന്നു.
നല്ലൊരു അഡ്വഞ്ചറസ് മൂഡ് നമുക്ക് കിട്ടും. കാരണം ഇത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്. നമുക്കെന്ന് പറഞ്ഞാൽ ഒരു പ്രകൃതി രമണീയത ആസ്വദിച്ച് ആ പുഴയുടെ സൗണ്ടൊക്കെ കേട്ട് ആകാശത്തൂടെ പോണ ഒരു ഫീലാണ് നമുക്ക് ഈ ബ്രിഡ്ജിൽ കൂടെ നടക്കുമ്പോൾ കിട്ടുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് ആളിൽ കൂടുതൽ ഇതിൽ ഒരു സമയം കയറരുതെന്നാണ് അവിടെ ബോർഡൊക്കെ വെച്ചേക്കുന്നത്. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് അങ്ങോട്ട് നടന്നപ്പം ആളുണ്ടായില്ല. ഏകദേശം മിഡിലെത്തിയപ്പം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നല്ല ആൾ വരുന്നുണ്ടായിരുന്നു. അപ്പം കുറച്ച് നന്നായിട്ട് പേടിച്ച് ഞങ്ങൾ നന്നായിട്ട് കുലുങ്ങുണ്ടായി. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ബ്രിഡ്ജാണ് കേട്ടോ, സസ്പെൻഷൻ ബ്രിഡ്ജാണ് കേട്ടോ. ഇതിനെ ആശ്രയിച്ചൊരു ഏകദേശം മുന്നൂറോളം ഫാമിലീസ് തന്നെ ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ഏകദേശം പത്തിരുപത് കിലോമീറ്റർ ഡെയിലി അവർക്ക് വേറെ പഞ്ചായത്തിൽ കൂടെയൊക്കെ ട്രാവൽ ചെയ്ത് വേണം അവർക്ക് ഓഫീസിലും സ്കൂളിലൊക്കെ പോകാൻ. ഇടയ്ക്കിതിന് പണിയൊക്കെ വന്നിട്ട് അടച്ചിട്ടേക്കണായിരുന്നു, സഞ്ചാരികളാരെയും കയറ്റത്തില്ലായിരുന്നു. ഇപ്പം വീണ്ടും കയറ്റി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഭയങ്കര ആളൊന്നുമില്ല, ഏകദേശം പത്തൊമ്പത് പേര് കൂടുതലൊന്നും വരാൻ ചാൻസില്ല രണ്ട് കരയിലുമായിട്ട്. കറക്റ്റ് സെൻറ്ററിലെത്തുമ്പോഴാണ് അതിൻ്റെ ആട്ടം നന്നായിട്ട് മനസ്സിലാവുന്നത്. ഇപ്പം ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, നിഴലിൽ നോക്കി അറിയാൻ പറ്റും നന്നായിട്ട് ആടുന്നുണ്ട്. എന്തായാലും അതൊക്കെ നമ്മളങ്ങ് ആ ഒരു പേടിയൊക്കെ അങ്ങ് മറന്നു പോകും അതിൻ്റെ കയറാൻ നേരത്ത്. കാരണം എന്ത് ഭംഗിയാണ് അവിടെയൊക്കെ കാണാനായിട്ട്. ചുറ്റും പെരിയാറിൻ്റെ ആ ഒരു ഭംഗിയും ആ കാടിൻ്റെ, ആ നേര്യമംഗലം കാടിൻ്റെ ഒരു ഭംഗിയും എല്ലാം കൂടെ ആയിട്ട് ഒരു രസമായിരുന്നു. ഇപ്പം ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലെത്തി കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിലെത്തിയപ്പോഴാണ് ഞങ്ങൾ സെൽഫി സ്റ്റിക്ക് എടുക്കുന്നത് തന്നെ. അതുവരെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായില്ല, കാരണം നല്ല കാറ്റും ഉണ്ടായി. ഫസ്റ്റ് ടൈം ആണല്ലോ ബ്രിഡ്ജ് കയറുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് പോണ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് രണ്ട് കൈയും അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചൊക്കെയാണ് നടന്നൊക്കെ വന്നത്. അതുപോലെ തന്നെ കുറച്ചധികം ആൾക്കാർ കയറിയോണ്ട് നല്ല കുലുക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഫോൺ അങ്ങനെ താഴെ പോയാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ സെൽഫി സ്റ്റിക്കൊന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങളെന്തായാലും ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല വെയിലുണ്ടായി കേട്ടോ, നല്ല വെയിലുണ്ടായ സമയത്ത്. ഇതിന് മുന്നേ രണ്ട് ദിവസം ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ അന്ന് നല്ല മഴയും ഇടിമിന്നലൊക്കെ ആയതുകൊണ്ട് ആ പ്ലാൻ അന്ന് ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നിപ്പം വെയിൽ കണ്ടപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. കാരണം ഇടിമിന്നലേക്കാനുള്ള ചാൻസ് കൂടുതലാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. എന്നാൽ ഇന്ന് വന്നപ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല കാറ്റും വെയിലുണ്ടായി. പക്ഷേ ഈ ഒരു ഭംഗിയുടെ മുമ്പിൽ ആ വെയിലൊന്നും ഒന്നുമല്ലാത്ത പോലെ തോന്നി. ഇത് രസം എൻ്റെ മണ്ടയിൽ നിന്ന് കാണാൻ, ഫുള്ള് ഗ്രീനറിയും ആ വെള്ളമൊക്കെ എന്ത് തെളിഞ്ഞ വെള്ളമാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായി കേട്ടോ. ആൾക്കാരൊക്കെ നല്ല പേടിച്ച സൈഡിൽ കൂടെ പോകുമ്പം പോണത് എല്ലാവരും നല്ല പേടിച്ച് രണ്ട് സൈഡും പിടിച്ചൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല കുലുങ്ങുണ്ടായി, നല്ല നല്ല കുലുക്കമുണ്ടായി. പക്ഷേ ഭംഗിയുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ലൈഫ് ടൈമിൽ ഒരു വട്ടേ കിട്ടത്തുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. വേറെ എവിടെ പോയാലും നമുക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഈ ഞങ്ങൾ പകുതി എത്തിയപ്പം തിരിച്ച് പകുതി എത്തിയപ്പോൾ തന്നെ ഏകദേശം കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാസ് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങി ഈവനിങ് ടൈം ആയപ്പം തന്നെ. അപ്പോഴത്തേക്ക് ബ്രിഡ്ജിൻ്റെ ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റിലായിരുന്നു നിൽക്കുന്നത് ആ സൈഡിലൊക്കെ. കൂടുതലും ഫാമിലീസാട്ടോ ഇവിടെ വരുന്നത്. ഞാൻ കൂടുതലും കണ്ടത് ഫാമിലിയായിട്ടാണ് എല്ലാവരും വന്നേക്കണത്. അപ്പം ഒരു നമുക്കൊരു പിക്നിക്ക് പോലെയൊക്കെ വൺ ഡേ ട്രിപ്പായിട്ട് വന്നിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു ശാന്തസുന്ദരമായൊരു സ്ഥലമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങ് എത്താറായപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് ബ്രിഡ്ജിൻ്റെ ഒരു കമ്പിയൊക്കെ പൊട്ടിയിരിപ്പുണ്ട്. അപ്പം പോണവരെ ശ്രദ്ധയ്ക്ക് ഭയങ്കരമായിട്ട് ചാരിയൊന്നും നിൽക്കരുത്, നേരെ അങ്ങ് പെരിയാറിലോട്ടായിരിക്കും വീഴുന്നത്. അപ്പം നോക്കിയൊക്കെ നിൽക്കണം. അപ്പം ഞങ്ങൾ ഏകദേശം അപ്പുറത്തെ സൈഡ് എത്താറായി തിരിച്ച്. അപ്പം നൂറ്റി എൺപത്തി മൂന്ന് നൂറ്റി എൺപത്തി മൂന്ന് ഇത്രയും ഞങ്ങൾ പാസ് ചെയ്ത് തിരിച്ചെത്തി. അപ്പം ഈ ഓപ്പോസിറ്റ് സൈഡ് ചെയ്തപ്പോഴാണ് കുറേ ആൾക്കാർ ആ ഒരു കാട് പോലെയുള്ള പ്രദേശത്തേക്ക് നടന്നു പോണത് ഞങ്ങൾ കണ്ടത്. അപ്പം എന്തായാലും അങ്ങോട്ടും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം തിരിച്ചിറങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു അറിയിപ്പ് അവിടെ കാണുന്നത് കേട്ടോ. ഈ തൂക്കുപാലം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളതാണെന്നും അവിടെ ഈ പാലത്തിൽ കൂടെ ഇരുപത്തഞ്ച് പേര് കൂടുതൽ ആൾക്കാർ ഒരേ സമയം പാസ് ചെയ്യാൻ പാടില്ലെന്നുമാണ് അവിടെ അതിലെഴുതി വെച്ചിരുന്നത്. അത് കയറിയ സമയത്ത് ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്തോട്ടും കൂടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പാസ് ചെയ്യുന്നത് കണ്ടു ഞങ്ങൾ. കുറച്ച് പോണ വഴി കുറച്ച് സ്ലിപ്പറി ആയിരുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ബ്രിഡ്ജ് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. മീൻസ് ആ ഒരു വ്യൂ നമുക്ക് നല്ല വ്യൂ ആയിരുന്നു. അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുന്നതിനും ഈ ഒരു വ്യൂ നല്ലതായിരുന്നു. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ വ്യൂ ആയിരുന്നു. ഇവിടെ ഇങ്ങോട്ട് പോകാൻ നേരത്തൊരു കാട്ടിൽ പോണൊരു ഫീലായിരുന്നു കേട്ടോ. മറ്റേ കണ്ടൽക്കാടുകൾ, കണ്ടലല്ല പക്ഷെ എന്തോ ഒരു മരം വരുന്നത് ഫുള്ള് ആ ഒരു കണ്ടൽക്കാടിൽ കൂടി പോണ ഒരു ഫീലായിരുന്നു. വഴിയൊക്കെ ഫുള്ള് സ്ലിപ്പറി പോലെയായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മുമ്പ് വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം വെള്ളം കുറഞ്ഞു കിടക്കുന്നതാണ്. ഇവിടെയൊക്കെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ് സത്യത്തിൽ.
ഇപ്പം വെള്ളമില്ല. ഇവിടെയൊക്കെ ബോട്ടിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പം ഞങ്ങളവിടെ എത്തി. ഏകദേശം നല്ലൊരു പച്ച പരവതാനി വിരിച്ച പോലെ ഒരു സ്ഥലമായിരുന്നു. ഈ ചെറിയൊരു പുഴ പോലെ കാണിച്ചിട്ടില്ലേ, അതിൻ്റെ ഒരു അപ്പുറത്തെ സൈഡിൽ കുറേ ആൾക്കാർ ക്യാമ്പിങ് ചെയ്യണ്ടായിരുന്നു. അവർ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ നല്ല രസമായിരുന്നു. ഞങ്ങൾ കുറേ നേരം നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവർക്ക് മീൻ ആദ്യമൊന്നും കിട്ടിയില്ല, അവസാനമൊക്കെ എന്തൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളൊക്കെ നടന്ന് ക്ഷീണിച്ച് ഇഷയൊക്കെ അവിടെ ഒരു കല്ലുമ്മ ഇരിപ്പുണ്ട്. ഇവിടെയും ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. ആ പുഴയും അതിൻ്റെ ആ ഒരു ഇതും എല്ലാം കൂടെ നല്ല ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് മാങ്ങയൊക്കെ തിന്ന് എല്ലാവരും ഒന്ന് റിഫ്രഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ പോയത്. നല്ലൊരു സ്ഥലം കേട്ടോ. നല്ല ഭയങ്കര വെയിലൊന്നും ആ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തണലും ഉണ്ടായി, അതുപോലെ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറും ആയിരുന്നു. ഒരു മഴ വരാൻ പോണൊരു ഫീലൊക്കെ ആയിരുന്നു. ഈ മരം ആട്ടോ അവിടെ കൂടുതലും ഉണ്ടായത്. ഇതിൻ്റെ തണലത്താണ് ഞങ്ങൾ ഇരുന്നത്. എന്ത് മരമെന്നൊന്നും അറിയത്തില്ല, പക്ഷേ അത് നിറച്ചും കാ പിടിച്ച് കിടപ്പുണ്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കയറി കയറിയിട്ട് അവിടെ നേരെ ഒരു കുഞ്ഞു കടയിലാണ് കയറി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പം ആ ചേട്ടൻ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇവിടെ വരെ ബോഡി ചേട്ടൻ്റെ കടയുടെ അവിടെ വരെ ബോട്ടിംഗ് സർവീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം വെള്ളം കുറഞ്ഞുകൊണ്ടാണ് ബോട്ടിംഗ് സർവീസ് ഇങ്ങോട്ടില്ലാത്തത്. അല്ലെങ്കിൽ തട്ടേക്കാട് നിന്ന് ഇങ്ങോട്ട് ബോട്ടിംഗ് സർവീസ് ഉണ്ടായിരുന്നായിരുന്നു ലാസ്റ്റ് പോയിന്റ്. അപ്പം ചേട്ടനത് കാണിച്ചു തരുന്നുണ്ട് നമുക്ക് ആ പോയിന്റൊക്കെ. അപ്പോൾ എന്തായാലും ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോണ വഴിക്കൊരു കവർ നെല്ലിക്കയൊക്കെ വാങ്ങി. ഇനി ഞങ്ങൾ നേരെ പോണത് Bhoothathankettu dam കാണാനാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു പതിനൊന്ന് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്, Bhoothathankettu ബാരേജിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കയറുന്ന അവിടെ ഒരു എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. അതൊക്കെ കൊടുത്ത് കയറിയപ്പം അതിൻ്റെ ഫ്രണ്ട് ഡാമിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ചിൽഡ്രൻസ് പാർക്കുണ്ട്. ആ ചിൽഡ്രൻസ് പാർക്കിൽ ഞങ്ങൾ കയറിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ നിന്ന് കാട്ടുഞാവൽ പറിക്കുണ്ടായി. അത് കാണാനായിട്ടൊരു കൂട്ടം ആൾക്കാർ തന്നെ അവിടെ നിൽപ്പുണ്ടായി. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് നേരെ ഡാമിലോട്ട് കയറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് പണികഴിപ്പിച്ച ഡാമാണ് കേട്ടോ ഇത്. ഇതൊരു കോതമംഗലത്ത് നിന്ന് പതിനൊന്ന് കിലോമീറ്റർ ദൂരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടത് നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു സൈഡിലെ ഷട്ടറാണ് കേട്ടോ ആ ഡാമിൽ നിന്ന് കണക്ട് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഷട്ടർ തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായി. നല്ല ഫോഴ്സിൽ വെള്ളം പോകണ്ടായി. അപ്പുറത്തെ സൈഡിൽ ഡാമിൽ നല്ല വെള്ളമുണ്ട്. അത് പക്ഷേ പിന്നെ പെരിയാറിൻ്റെ ആ ഒരു ഇതിലോട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് ഒഴുക്കി വിടുന്ന സമയത്ത് ആ വെള്ളം പരന്നൊഴുകുന്നതുകൊണ്ടും അവിടെ വെള്ളം കുറവായിരുന്നു. നമുക്ക് അടുത്തായിട്ടൊക്കെ നന്നായിട്ട് വിസിബിളായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നമുക്കൊരു ആളിന് നടന്നു പോണ താഴ്ച അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം നമുക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആ സൈഡിൽ ഒരുപാട് ആൾക്കാർ നടക്കണ്ടായി, മീനൊക്കെ പിടിക്കാനായിട്ട് നടുക്കൊക്കെ നിന്ന് മീൻ പിടിക്കണ്ടായി. നമുക്കത് കാണാൻ പറ്റും ഇവിടെ കൂടെ. അപ്പോൾ എന്തായാലും ഇത് കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. ഇത്രയും വർഷം പഴക്കമുള്ളൊരു ഡാമെന്ന് പറയാൻ നേരത്ത് കണ്ടിരിക്കേണ്ടതാണ്. ഈ കാണുന്നത് അപ്പുറത്തുനിന്ന് ഷട്ടറിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളം ഇപ്പുറത്തോട്ട് ഒഴുകുന്നതാണ് കാണുന്നത്.
dam കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഫോട്ടോഗ്രാഫി അവിടെ നിരോധിച്ചിരിക്കുന്നതെന്നൊക്കെ എഴുതിയേക്കണേ, പക്ഷേ എല്ലാവരും എടുക്കണ്ടായി. ഡാമിൻ്റെ ആ സൈഡ് കാണാൻ നല്ല രസം. രണ്ട് സൈഡും കാടായതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു. പണ്ടത്തെ ആൾക്കാർ പറയുന്നത് ആ കാട്ടിൻ്റെ അകത്തൊക്കെ ആൾക്കാർ താമസിച്ചിരുന്നു, പണ്ടത്തെ ഒരു സിവിലൈസേഷൻ ഉണ്ടായിരുന്നു. അത് പിന്നെ അതിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും അവിടെ കാണാമെന്നാണ് പറയുന്നത്. ഈ ഡാമിന് ഇങ്ങനത്തെ ഒരു പേര് കിട്ടാൻ തന്നെ കാരണം പണ്ടൊരു കഥ തന്നെയുണ്ട്. കാരണം എന്താ പറയുന്നത്, ഭൂതമുണ്ടാക്കിയ ഡാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ദേ അതാ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ, ഡാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് വെള്ളം പോണത്. അത് കാണാൻ പറ്റും നമുക്ക്, അടുത്തിട്ടൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. അത്ര വെള്ളമേ ഉള്ളൂ അവിടെ. നല്ല ഭംഗിയുണ്ട്. ആൾക്കാരൊക്കെ ബോട്ടിലൊക്കെ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അന്ന് ചെറിയ ബോട്ടല്ല വള്ളത്തിലാട്ടോ, ചെറിയ വള്ളങ്ങളിലൊക്കെ വന്ന് മീൻ പിടിക്കണ്ടായി. ദേ അവിടെ ഒരു ചേട്ടൻ നടുക്കോട്ടൊക്കെ ഇറങ്ങി നിന്ന് ഒക്കെ പിടിക്കണ്ടായി. പിന്നെ സൈഡിൽ ഇതുപോലെ കുറച്ച് ഉള്ളിലോട്ട് ഇങ്ങനെ പ്രൊജക്ഷൻസ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കയറി നിന്ന് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഡാമിൻ്റെ ഇതിൽ കൂടെ നമുക്ക് നടന്നു പോകാനേ പറ്റത്തുള്ളൂ കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിൽ ബ്രിഡ്ജ് പണിതിട്ടുണ്ട്. അവിടെ കൂടെയാണ് കൂടുതലും വണ്ടികളൊക്കെ പാസ് ചെയ്യുന്നത്. ഇവിടെ വാച്ച്മാനൊക്കെ ഉണ്ട്, അങ്ങനെ വണ്ടിയൊന്നും കടത്തിയൊന്നും വിടത്തില്ല. എന്തായാലും രണ്ട് ഷട്ടറിൽ കൂടെ നല്ല ശക്തിയിൽ വെള്ളം പോകണ്ടായിരുന്നു. ഡാമിൽ നല്ല ഹൈറ്റിൽ വെള്ളം ഉണ്ടായി. രണ്ടും നല്ല വാട്ടർ ഡിഫറൻസ് നന്നായിട്ട് അറിയാൻ പറ്റും. അത് അത്രയും പൊക്കത്തിലും വെള്ളം അപ്പുറത്ത് നല്ല താന്ന് കിടക്കുന്നതും അറിയാൻ പറ്റി. അപ്പോൾ ദേ ഇത് ഡാമിൻ്റെ വശമാണ്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ആ കാടും മലകളും മേഘവും എല്ലാം വെള്ളവും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര രസമാണ്. അപ്പം ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും ഇത് രണ്ടും MUSTVISIT place ആണ് കേട്ടോ. കൂടുതൽ ആൾക്കാരും തട്ടേക്കാട് ബേഡ്സ് ബേർഡ് സാഞ്ചുറിയിൽ വന്നിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കിലോമീറ്ററുകൾക്കടുത്ത് തന്നെ ഈ രണ്ട് സ്ഥലങ്ങളും സ്ഥിതി ചെയ്യുന്നത്, Inchathotty യും ഡാമും. അപ്പം ഇത് രണ്ടും മിസ് ചെയ്യാതെ എല്ലാവരും പോകാൻ ശ്രമിക്കണം. നല്ല പ്രകൃതിരമണീയമായ രണ്ട് സ്ഥലങ്ങളാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും നല്ലൊരു വെർത്തായിട്ടുള്ളൊരു ട്രാവൽ എക്സ്പീരിയൻസ് ആയിരുന്നു ഇതുകൊണ്ട് കിട്ടിയത്. ഭയങ്കര കാമായിട്ട് നമുക്ക് പോകാൻ പറ്റി. ഒരുപാട് ആൾക്കാരെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി എന്നിട്ട് നേരെ പോയത് അപ്പുറത്തെ ബ്രിഡ്ജിൽ കൂടെയാണ്. അവിടെ നിന്ന് പോകാൻ നേരത്ത് dam എങ്ങനെ കാണുന്നതെന്ന് അറിയാനായിട്ട് ഞങ്ങൾ ആ ബ്രിഡ്ജിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് നോക്കി. ഈ ബ്രിഡ്ജിൻ്റെ സൈഡിലും ഒരുപാട് ആൾക്കാർ നിന്ന് dam കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ഉള്ളൊരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ നമുക്ക് dam ഫുള്ളായിട്ട് കാണാൻ പറ്റും. dam സ്ട്രക്ചർ ബിൽഡ് ചെയ്തേക്കുന്ന ഡാമിൻ്റെ ആ ഭംഗി ആസ്വദിക്കണമെങ്കിൽ അത് ഡാമിൽ തന്നെ പോയി നിൽക്കണം കേട്ടോ. ആ ഒരു മലയും എല്ലാം കാണണമെങ്കിലും ആ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ ഇതൊക്കെ കാണണമെങ്കിൽ ആ സൈഡിൽ തന്നെ പോവേണ്ടി വരും. ആ ബ്രിഡ്ജിൻ്റെ എതിർവശത്തൊരു കടയുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞാവൽ, കാട്ടുഞാവൽ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പഴുത്തതും പച്ചയൊക്കെ. അങ്ങനെ ഒരുപാട് നെല്ലിക്കയും മാങ്ങയൊക്കെ ആയിട്ട് ഒരുപാട് ഉപ്പിലിട്ട സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഒരു ആൾക്കാരായതുകൊണ്ട് അതും കുറച്ച് വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോയിട്ട് പെട്ടെന്ന് വരാൻ പറ്റിയ രണ്ട് സ്ഥലങ്ങളാണ് കേട്ടോ ഈ Bhoothathankettu ഡാമും Inchathotty യും. നമുക്ക് Family ആയിട്ടൊക്കെ പോയിട്ട് അടിച്ച് പൊളിച്ച് തിരിച്ചു വരാം. അപ്പം ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് തിരിച്ച് വൈകിട്ടായി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.